ഇതെന്തത്?
Colour pencil.
Colour പെൻസിലും സാക്ഷ്യപത്രം. ആഹാ, ചീപ്പിക്കേ, ചീപ്പിക്ക്, ഞങ്ങളുടെ ചീപ്പി വന്നേ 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 വന്നേ. ഞങ്ങളുടെ ചീപ്പി കുട്ടിക്കില്ലേ, ഞങ്ങളുടെ ചീപ്പി കുട്ടിക്ക് അങ്കനവാടിന്ന് കൊച്ച് ഒന്നാം ക്ലാസ് LKGയിലേക്ക് ആയിട്ട് ഈ കൊല്ലം. അപ്പൊ കൊച്ച് അങ്കനവാടിന്ന് വിരമിച്ചു അല്ലേ? അങ്കനവാടിന്ന് വിരമിച്ചപ്പോ അങ്കനവാടിന്ന് കൊടുത്തത് കാണുന്ന സാക്ഷ്യപത്രം, കൊച്ചിന് ഒരു സർട്ടിഫിക്കറ്റ് കണ്ടാ, ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത്, അപ്പൊ ഒരു നോട്ട് ബുക്ക് കൊടുത്ത്, പിന്നെ കളർ പെൻസിൽ കൊടുത്ത്. അപ്പൊ കൊച്ച് അത് ഭയങ്കര സന്തോഷത്തോടു കൂടി എന്നെ കാണിക്കാൻ വന്നതാണ് ട്ടാ. നമ്മുടെ വീട് തൊട്ടപ്പുറത്തെ വീട്ടിലെ മോളാണ്, അവിടുത്തെ സുബിയുടെ മോളാണ് ട്ടാ. അപ്പൊ നല്ല ചക്കരും എന്റെ മോൾക്ക്. അപ്പൊ ആന്റിയുടെ മോള് നന്നായി പഠിച്ച് മിടുക്കിയാവണം കേട്ടാ. നന്നായി പഠിക്കില്ലേ? ആ, നന്നായി പഠിച്ച് നല്ല മോളായിട്ട് വളരണം കേട്ടാ. അപ്പൊ ദൈവം എല്ലാവിധ അനുഗ്രഹവും എന്റെ മുത്തിനുണ്ടാവും ട്ടാ.
എല്ലാ ബുക്കുകളൊക്കെ എന്റെ കയ്യിലുണ്ട്.
എല്ലാ ബുക്കുകളും കിട്ടിയാ? LKGന്ന് ബുക്ക് കിട്ടിയാ?
കിട്ടി.
എന്തോരം ബുക്ക് കിട്ടി?
കൊറേ ബുക്ക് കിട്ടിയിട്ട് ഒരു പെൻ ബാഗും കിട്ടി.
ഒരു ബാഗും കിട്ടിയാ? അമ്പടി കേമി. അണ്ട ആന്റിനെ കാണിച്ചെന്നില്ല ബാഗൊന്നും.
കൊടയും കിട്ടി.
കൊടയും കിട്ടി. യൂണിഫോം കിട്ടിയാ?
ആ.
ആഹാ, അപ്പൊ നാളത്തെ യൂണിഫോം ഇട്ടാണോ പോവാ?
അതെ.
അച്ചടാ, ഭയങ്കര സന്തോഷായിരിക്കല്ലേ? അയ്യോ, കൊച്ചു കുഞ്ഞായാ മതിയായിരുന്നു. ചീപ്പിയുടെ കൂട്ട് കുഞ്ഞു വാവയായാ മതിയായിരുന്നു ആന്റിക്ക്. ആന്റി വരട്ടെ ചീപ്പിയുടെ കൂടെ സ്കൂളിലേക്ക്, LKGയിലേക്ക്? നാളെ ആന്റിനെ കൊണ്ടുപോകോ? ടീച്ചറോട് പറയോ ആന്റി? LKGയിൽ ടീച്ചറോട് പറയോ, എന്റെ വീടിന്റെ അടുത്തുള്ള ആന്റിക്ക് LKGയിൽ വരാൻ താല്പര്യമുണ്ട് ടീച്ചറെ, ആന്റിനെ നാളത്തെ കൊണ്ടുവരട്ടേന്ന് ചോദിക്കോ? അപ്പൊ ആന്റി നാളെ ബാഗും പെൻസിലൊക്കെ വാങ്ങിക്കട്ടെ ആന്റിക്ക്?
എന്റെ ബോയ് ഫ്രണ്ട് വന്നിട്ടേ.
അപ്പൊ അടുത്ത ആള് വരുന്നുണ്ട് കേട്ടാ. ആ ബലൂണ് ചീപ്പി കൊണ്ട് കൊടുത്തതാ?
ചെക്കനെ പോയിണ്ടേ പരിപാടിക്ക്.
ടീച്ചറിന്റെ സ്കൂളിൽ കിട്ടിയതാ.
ടീച്ചറിന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണല്ലേ?
വാ.
എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷായിട്ടാ, കാരണം കൊച്ചത് എന്നെ കാണിക്കാൻ വേണ്ടിക്കേ. അത് പൊന്നുസേ, എനിക്ക് ഭയങ്കര സന്തോഷായി, കൊച്ചത് എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ അത്. ഇതിനകത്ത് വെച്ചെടുത്ത് അമ്മനോട് സൂക്ഷിച്ച് വെക്കാൻ പറ കേട്ടാ. സർട്ടിഫിക്കറ്റ് ഷെൽഫില് അലമാരിൽ വെക്കാൻ പറ ഇത് കേട്ടാ അമ്മച്ചിനോട്. എടുത്ത് വെച്ചിട്ട് വായോ, പയ്യനെ കൊണ്ട് എടുത്ത് വെച്ചിട്ട് വായോ കൊച്ച്. എടി കൊച്ച് എന്നിട്ട് കൊച്ചിനെ കൊടുത്ത.
ഇത് എന്റെ ബോയ് ഫ്രണ്ട് ആണ്, എന്റെ ബോയ് ഫ്രണ്ട് ആണ്.
ഏ? എന്ത്?